അപ്പോൾ ഇത് വെള്ളിയാഴ്ചയാണ്, നമ്മൾ പള്ളിയിലെല്ലാം പോയി വന്നു. അപ്പോൾ ഒന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഒരുവിധപ്പെട്ട വണ്ടികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞെക്കന്ന് രാത്രി അല്ലെങ്കിൽ നാളെ രാവിലെ ഉച്ചക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് പോകൽ തുടങ്ങും. ഇനി കുറേ വണ്ടികൾ പുറത്താണ്. ഇപ്പോൾ ഷാജഹാന്, സുഹൈല്, സംസീർ, നമ്മളെ റൂമത്തെ ആൾക്കാരൊക്കെ പുറത്താണ്. ഒക്കെ ദമാം, റിയാദ്, യാമ്പോ ഒക്കെ പോയ വണ്ടികളാണ്. വണ്ടികൾ കമ്മി എത്തിയിട്ടില്ല. ഫുള്ള് കയറിപ്പോയ ഒരു 10-ഓ 100-ഓ വണ്ടി ഇവിടെ ഉണ്ടാവുള്ളൂ. ഏകദേശം 170 വണ്ടി ഉണ്ട് നമ്മളെ കമ്പനിയിൽ. 170 ട്രെയിലറുണ്ട്. DN ഉണ്ട്. അത് കമ്പനി ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകലാണ്. ഇതൊരു ലൈന്. അവിടെ പുറത്ത് മെയിൻ ഗേറ്റിൽ കുറേ ഉണ്ട്. നല്ല വെയിലുണ്ട്, പക്ഷെ ചൂടില്ല. അതാ പിന്നെ സമാധാനം. ഇതിങ്ങനെ ഒരു ലൈന്, അതങ്ങനെ ഒരു ലൈന്. ഡെയിലി ഒരു ലോഡ് വെള്ളം വേണം ഇവിടെ കുളിക്കാൻ. 100-170 ആൾക്കാർ കുളിക്കണമെങ്കിൽ കുറച്ച് വെള്ളം വേണം. ഡെയിലി വെള്ളമാണ് വരുന്നത്. ഇതിലിങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഷാജഹാൻ ഖാന്റെ തുണിയാണ് കിടക്കണത്, അതിലൊക്കെ കെട്ടിക്കാണ്ട്. ഇത് ലോഡ് കയറ്റി വന്ന വണ്ടിയാണ്. അങ്ങനെ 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 അങ്ങനെയാണ് പോകുന്നത്. ആ തലക്കലൊക്കെ കുറേ വണ്ടികളുണ്ട്. അവിടെയൊക്കെ പോകണതിന് കുറേ നടക്കണം. അതിനുള്ളിൽ കൂടെയൊക്കെ നിറച്ച് വണ്ടികളുണ്ട്. 170 ട്രെയിലറുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ ഞാൻ ഒരു 4 വണ്ടി വന്നിക്കണ്. MP4-ൽ 4 വണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പള്ളിയിൽ പോവാണ്, പള്ളിയിൽ പോവാണ്. കമ്പനി വണ്ടി DNR വണ്ടിയിൽ പോവാണ്.
दो स्पीड में आता है।
चलो चलो चलो. അവിടെ അവിടെ കഴിഞ്ഞാടി കഴിഞ്ഞാടി ഞാനുണ്ടാ.
चलो चलो.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോവാണ്. കമ്പനിയിൽ നിന്ന് 2 കിലോമീറ്റർ പോകണം, 1.5 കിലോമീറ്റർ പോകണം പള്ളിക്ക്.
मजदूरी कभी खत्म नहीं होती। ये बात है, जिसको ज़्यादा पैसा
കമ്പനീൻ്റെ ഗേറ്റാണ്.
जिसको नहीं है, बना लो। आगे बच्चे को कुछ काम ना हो, नहीं हो सकता है तो कुछ काम आता है। ये सोच के आगे जो मजबूर है, काम कर लेता है। बाकी जिसका है, वो तो सोचता है और पूरा बनो।
രാജ്.
लेकिन लेके कोई नहीं जा रहा।
രാജ്.
छोड़ के ही है ना सारा कुछ।
ആ മമ്മൂട്ടിയല്ലേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ പോയി വരാം.
बस जाना जाना है तो साफ सुथरे ईमान से साथ।
പ്രവാസികളുടെ കാഴ്ചയാണ്. പള്ളി കഴിഞ്ഞു, റൂമിലോട്ട് പോവുകയാണ്. എല്ലാവരും എല്ലാവർക്കും വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി. നമ്മൾ ആചാര്യാണ് ഇരിക്കണേ കേട്ടോ. ആചാര്യ പിടിച്ചിരുന്നോ? ജഗതി കാർന്ന് ഇറങ്ങിയ മാതിരി ഇറങ്ങാൻ നിൽക്കണ്ട, വണ്ടിയിലാണ്. പുർത്തുക്കാല്, പച്ചക്കറി ഇതൊക്കെ വാങ്ങി എല്ലാവരും എല്ലാവർക്കും വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. വെള്ളിയാഴ്ച കാഴ്ചയാണ്. ഇതാണ് നമ്മളെ പള്ളി. പെട്രോൾ പമ്പ് പള്ളി ഒരുമിച്ചാണ്. ദവാർ ഗോസൈൻ, ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ഇനിയിപ്പോ ഇവിടെ അപ്പൊ നമ്മൾ ദവാർ ഗോസൈനിലാണ്. ഇവിടെയാണ് നമ്മളെ റൂമിലേക്ക് പോണ വഴി. ഇതാണ് ദവാർ ഗോസൈന്. ഇവിടുന്ന് നേരെ പോയാൽ ജിസാൻ റോഡാണ്. ആ ജിസാൻ റോഡിനാണ് ഇപ്പം ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെ റൗണ്ട് അടിച്ച് അങ്ങോട്ട് പോയാൽ ബീച്ച് ഇതൊക്കെയാണ്. അതിൽ നമ്മൾ പോയിട്ടില്ല. കടപ്പുറമാണ് ഇവിടുന്നാണ് പോയത്.
ഇവിടുന്ന് റൈറ്റിക്ക് ഇങ്ങനെ തിരിയും. അപ്പോൾ ജിസാൻ റോഡാണ്. അങ്ങോട്ട് പോയാൽ സീപോർട്ട്, സർഫിയ അങ്ങനെയെല്ലാം പോകാം. ഇതാണ് ഞങ്ങളെ റൂമൊക്കെ വരുന്ന അടയാളം കേട്ടോ. JCBകളാണ് ഈ കിടക്കുന്നത്. വലിയ വലിയ ക്രെയിന്, JCB. വേവാടാ വേവാടാ. അങ്ങനെ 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 ഇതാണ് ഫിർദോസ് യാർഡ് അറിയും, ഫിർദോസ്. ഇതേമാതിരി ഓരോ യാർഡുകളാണ്. നല്ല വെയിലാണ്, എന്നാ ചൂടില്ല, നല്ല കാലാവസ്ഥ കേട്ടോ. ഇതാണ് നമ്മളെ കമ്പനീന്റെ മതില്. ഇനി ഇവിടെ അങ്ങോട്ട് റൈറ്റിക്ക് തിരിയും. എങ്ങനെ നമ്മളെ കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. കമ്പനീന്റെ ഉള്ളിൽ പ്രവേശിച്ചു. ഇങ്ങനെ വണ്ടികൾ വണ്ടികൾ. ഇതൊക്കെ ഇന്നത്തെ കംപ്ലൈന്റ് ആയ വണ്ടിയാണ്. ആകെ വെച്ചിട്ട്. അങ്ങനെ നമ്മൾ കമ്പനീന്റെ നമ്മളെ റൂമിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മളെ റൂമിന്റെ അടുത്തി. ഇനി റൂമൊക്കെ പോവാണ് എല്ലാവരും.
നീല ബിൽഡിങ്, ഉജാല ബിൽഡിങ്,
റിയാദിലില്ലേ പിരാന്തമ്പാലോ, അതിനാ സൗദികൾ എന്താ അറിയാ?
ആ.
മജ്നു കുബിരിയില്ലേ?
മജ്നൂൻ കുബിരി, ഹിന്ദിക്കാർ പാഗൽ കുബിരി, മലയാളികൾ പിരാന്തമ്പാലം എന്നറിയും.
ആ പാലത്തുമ്പോ കൂടി കയറിയാൽ പിന്നെന്താവും?
പിരാന്തല്ല, അത് ട്രാക്ക് ഒന്ന് മാറിയോ വേറെ എവിടെയും പോകും. അതന്നെ.
ട്രാക്ക് മാറി അപ്പുറത്ത് പോയിട്ട് പിന്നെ യൂട്ടേൺ അടിച്ച് വരണം.
ആ, അപ്പൊ പിരാന്താവും, തിരിച്ചും ഇങ്ങോട്ട് വരാൻ.
ഒരു റോട്ട് കൂടി വരുമ്പോ മൂന്ന് ഏതളം ഉണ്ടാവും
അതെ,
ആ ആ
ഒറ്റയടിക്ക്.
ഈ
അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറി.
മൂന്ന് ഏതളം അവിടെ കാണുമ്പോൾ അന്തം വിടും, അന്തം വിടും.
അങ്ങനെ പോണം, ആ ട്രാക്ക് നോക്കി പോണം.
അതല്ലേ നമ്മളാ പാലത്തിനങ്ങോട്ട് എത്തുന്ന സമയത്ത് ലൊക്കേഷൻ കാണുമല്ലോ. ലൊക്കേഷൻ ഇട്ട് പോകുമ്പോൾ ആ പാലം സൂം ചെയ്യണോ, സൂം ചെയ്ത് നോക്കണോ? ആ പാലത്തിന്റെ എത്ര റോഡുകൾ പോകണമെന്ന്
എവിടെയാണ് എന്റെ
അല്ലെങ്കിൽ ലോക്ക് നോക്കിയാൽ മതി.
അങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇത് നോക്കുമല്ലോ, അതുപോലെ റോഡ് ആ റൗണ്ട് ഇങ്ങനെ തിരിഞ്ഞ്.
ആ,
3 × 3.
പൂമുഖമാണിയതില്ല
ഒന്നും വന്ന് മൂന്നും നാലായിട്ട് തിരിയാണല്ലേ?
മൂന്ന് മൂന്നായി തിരിയും.
അതിരുകളും. ലുലു ഇതല്ലേ തുറക്കാത്ത ലുലു? ഓക്കെ, ഈ ബിൽഡിംഗ് ഇങ്ങോട്ട് എടുക്കാം. എന്റെ ഇടത്തേക്ക് അങ്ങനെ കാണില്ല. ഞാൻ ഞങ്ങളൊക്കെ എടുക്കാം. ഷാജഹാൻ ഫോട്ടോ ഫോട്ടോ അന്നെ കൊണ്ടിട്ട്.